നമുക്കിന്ന് ചിക്കൻ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ സിമ്പിൾ റെസിപ്പി ഉണ്ടാക്കിയാലോ. അപ്പം ഞാനൊരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. സാധാരണ മിക്ക വീഡിയോസിലും ഈ ഒരു ചട്ടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചട്ടിയാണ് കേട്ടോ ഇത്. നല്ല പരന്ന ടൈപ്പിലുള്ള നല്ല ഇളക്കിയെടുക്കാനൊക്കെ ഭയങ്കര സുഖമുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഞാനിത് ആദ്യമേ തന്നെ കുറച്ച് മസാലപ്പൊടി സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ഇത്തിരി മുഴുവൻ കുരുമുളക് ഇട്ടു, മുഴുവൻ മല്ലി ഇട്ടു, ചെറിയ ജീരകവും വലിയ ജീരകവും ഒരു ഇത്തിരി ഇട്ടു കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ആ ഒരു തണുപ്പൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ചൂടാക്കി നേരെ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഒരു ലൈക്കെങ്കിലും അടിക്കണം കേട്ടോ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളത് നന്നായിട്ട് ചൂടായതിന് ശേഷം മാറ്റി വെച്ചിട്ട് മിക്സിയിലിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം കേട്ടോ. ആ ഒരു മസാലപ്പൊടി കുറച്ച് കൂടുതലായിട്ട് പൊടിച്ച് വെച്ചാൽ നല്ലതാണ് കേട്ടോ. പിന്നീട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് പൊടിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ അതേ ചട്ടി തന്നെ അടുപ്പിലേക്ക് വെച്ചിട്ട് ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള നീളത്തിലരിഞ്ഞത് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു ജസ്റ്റ് ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. കുറച്ച് ഉപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് സവാളയൊക്കെ ഒന്ന് കുഴഞ്ഞ് വരും, ഒരു കുഴഞ്ഞ പരുവത്തിലാവും. നന്നായിട്ട് ബ്രൗൺ കളറാകുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ ഇവിടെ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലപ്പൊടി ഉണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. വെള്ളം ചേർക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ചിക്കനും ആഡ് ചെയ്യും കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കും. നമ്മൾ ആ പൊടിച്ച മസാലപ്പൊടി പൊടിയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ നിറച്ച് കണ്ടോ. ഈ ഒരു ടേബിൾ സ്പൂൺ ഇത്തിരി വലിയ സ്പൂണാണ്, അത് നിറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടാണ് ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ്റെ ആ ഒരു ഓരോ ചിക്കൻ ഓരോ വേവാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ആ വെള്ളമൊക്കെ ഒന്ന് ഒരു നേരിയ രീതിയിലൊന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിത് പെപ്പർ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു റെസിപ്പിയുടെ പേര് ഞാനിവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ പെപ്പർ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തിരി കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് മെയിൻ ഹൈലൈറ്റ് കുറേ കറിവേപ്പില ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം കണ്ടോ, ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് ഈ വെള്ളമൊക്കെ വറ്റിച്ച് ഒരു എന്താ പറയുക, ഒരു പെപ്പർ ചിക്കൻ്റെ ഒരു രൂപത്തിലൊക്കെ ആക്കിയെടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. പൊറോട്ടയുടെ കൂടെ ചപ്പാത്തി, പൂരി, പുട്ട് എന്തിൻ്റെ കൂടെയായാലും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനായിട്ടുള്ളൊരു കറിയെന്ന് വേണമെങ്കിൽ പറയാമല്ലോ. ഒരു സൈഡ് ഡിഷ് ആ ഒരു രീതിയിലൊക്കെ പറയാം. അപ്പം കുറച്ചും കൂടെ ഒന്ന് വറ്റി വന്ന ശേഷം നമ്മളിപ്പോൾ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നല്ല കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് പെപ്പർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെപ്പറിൻ്റെ ടേസ്റ്റ് ഒന്ന് മുന്നിൽ നിൽക്കണം. അതുകൊണ്ട് ഈ ഞാനിട്ട് കൊടുത്ത അത്ര തന്നെ കുരുമുളക് ഇടണമെന്നില്ല കേട്ടോ. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കുക. കൂടുതലാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു പെപ്പർ ചിക്കനാണ്. അപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കന് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ നെയ്യൊക്കെ തെളിഞ്ഞ് ആ ചിക്കൻ്റെ നെയ്യൊക്കെ ഇത്തിരി ഓയിൽ ഞാൻ ഇത്തിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ചിക്കനിൽ വന്ന ആ ഒരു നെയ്യുടെ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. അപ്പം നമ്മളെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ അടിപൊളി പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കണ്ടോ, നല്ല എന്താ പറയുക, ഒരു പച്ച കളറ് ആ ഒരു പരുവത്തിലാണ്. നിങ്ങൾക്കിതെങ്ങനെയാണ് കാണുന്നതെന്ന് അറിയാൻ പറ്റൂല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you for watching my video. Thank you.